അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും അറിവിനുറയുടെ പുതിയ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബല്ലാഹ്, സ്വലാത്തൻ വസ്സലാമൻ അലൈക യാ ഹബീബല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജന്മം കൊണ്ട് അനുഗ്രഹീതമായ സുദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ലോകമെമ്പാടും ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൻ്റെ ഭാഗമായി സന്തോഷിക്കുകയും അവിടുത്തെ പേരിൽ മൗലിദ് ചൊല്ലുകയും മദ്ഹുകൾ പാടുകയും പറയുകയും നബിദിന റാലികൾ നടത്തുകയും മധുര വിതരണവും ഭക്ഷണ വിതരണവും അന്നദാനവുമെല്ലാം നടത്തി വല്ലാതെ ആഹ്ലാദത്തോടുകൂടി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സുദിനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇങ്ങനെ ആഘോഷിക്കാൻ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുകയും മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തതുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജന്മദിനത്തിൽ ജന്മദിനത്തിൽ സന്തോഷിച്ചതിൻ്റെ പേരിൽ അബൂലഹബ് എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ സുവൈബത്തുൽ അസ്ലമിയ എന്ന് പറയുന്ന അടിമ സ്ത്രീയെ മോചിപ്പിച്ചു എന്നതിൻ്റെ പേരിൽ നരകക്കാരനായിരുന്നിട്ട് പോലും എല്ലാ തിങ്കളാഴ്ചകളിലും, അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മം കൊണ്ട തിങ്കളാഴ്ചകളിൽ എല്ലാം അദ്ദേഹത്തിന് ഒരു ജലം അവിടെ നിന്ന് കുടിക്കാൻ വേണ്ടി നൽകപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആ ജന്മദിനത്തിൽ സന്തോഷിച്ച് മുസ്ലിമീങ്ങളായ സുന്നികളായ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്രയും വലിയ നന്മകൾക്ക് എന്തായിരുന്നാലും അള്ളാഹു വലിയ പ്രതിഫലം നൽകുമെന്നത് തീർച്ചയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കാലങ്ങളായി നമ്മുടെ പൂർവ്വസൂരികൾ നമുക്ക് പഠിപ്പിച്ച് നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇത്തരം സന്തോഷത്തിൻ്റെ അലയൊലികൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ത്വലഅൽ ബദ്റുവും അതുപോലെ അഷ്റഖൽ ബദ്റുവും അടക്കമുള്ള മൗലിദിൻ്റെ ഈരടികൾ ചൊല്ലി വഹല്ലിൽ ഖുബ്ബത്തിൽ ഖദ്റാഇ അടക്കമുള്ള മദ്ഹിൻ്റെ ഈരടികൾ പാടി ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ നമുക്കും വരവേൽക്കണം. നമ്മുടെയും ഹൃത്തടത്തിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബത്ത് സന്നിവേശിപ്പിക്കണം. അള്ളാഹു അതിന് തുണ നൽകുമാറാവട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്ത് എന്നെ കേൾക്കുന്ന മുഴുവൻ പ്രേക്ഷകർക്കും അറിവിൻ ഉറവയുടെ ഒരായിരം തിരുനബി സ്നേഹ ജന്മദിന സന്തോഷങ്ങൾ അറിയിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.